തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
തൃത്താല ആലൂർ പൂലേരിയിൽ കൈവരികളോ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാതെ റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന കുളം മരണക്കെണിയാകുന്നു. കഴിഞ്ഞ ദിവസം നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് പ്രദേശവാസി മരിക്കാനിടയായ സംഭവത്തോടെ നാട്ടുകാർ ഭീതിയിലാണ്.
പട്ടിത്തറ പഞ്ചായത്തിലെ ആലൂർ പൂലേരിയിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് റോഡരികിലെ കുളത്തിൽ വീണ് കഴിഞ്ഞ ദിവസമാണ് ആലൂർ സ്വദേശിയായ ചിറ്റപ്പുറത്തെ ഉമ്മർബാവ മരിച്ചത്. ഇതിനു മുമ്പും കുളത്തിന് സമീപത്തുണ്ടായ അപകടങ്ങളിൽ വീണ് നിരവധി പേർക്ക് പരിക്ക് പറ്റിയതായി നാട്ടുകാർ പറഞ്ഞു. റോഡരികിലെ കുളം ഇപ്പോൾ നാട്ടുകാരിൽ ആശങ്ക ഉണർത്തുകയാണ്. പൂലേരി ശിവക്ഷേത്രം റോഡരികിലെ അമ്മത്തിൽ കുളത്തിന് സുരക്ഷാ ഭിത്തിയില്ലാത്തത് തന്നെയാണ് പല അപകടങ്ങൾക്കും കാരണമാകുന്നത്. പ്രധാന റോഡും പോക്കറ്റ് റോഡും സന്ധിക്കുന്ന ഭാഗത്താണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. റോഡിനോട് തൊട്ടു ചേർന്ന് കിടക്കുന്ന കുളത്തിന് കൈവരികളോ സുരക്ഷാ മതിലുകളോ ഇല്ല. കാലൊന്ന് തെറ്റിയാൽ ആഴമേറിയ കുളത്തിലേക്ക് വീഴുമെന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മുമ്പ് മൂന്ന് തവണ യാത്രക്കാർ ഈ കുളത്തിലേക്ക് വീണിരുന്നതായും നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇത്തവണയുണ്ടായ അപകടത്തിൽ ഒരു ജീവൻ നഷ്ടമായത് നാടിനെ നടുക്കിയിരിക്കുകയാണ്. പരിചയമില്ലാത്ത യാത്രക്കാർ ഇവിടെ എത്തിയാൽ അപകടത്തിൽപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. യാതൊരുവിധ സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകളോ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി നിരവധി തവണ നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം.
ഇവിടെ എന്ന് പറഞ്ഞാൽ
ആ ആ എന്താ
ആ ഇവിടെ വന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
പല കുട്ടികളും വന്ന് കുളിക്കുന്ന സ്ഥലമാണ്.
ചെയ്യാ? ആ
അതുപോലെ തന്നെ അറിയാത്ത പല പിള്ളേരും വരുന്ന സ്ഥലമാണ്.
അതെ,
രാത്രി ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായി വരുന്ന ഒരാളുകൾക്ക് ഇവിടുത്തെ ഈ റോഡിനെ പറ്റിയും ഈ കുളത്തെ പറ്റിയും അറിയാതെ ഇതിലേക്ക് വന്ന് വീഴുന്ന ഒരു ഇതുണ്ട്.
ഒന്നും അറിയില്ല.
കാരണം ഇവിടെ ഒരു സംരക്ഷണ ഭിത്തിയില്ല, എന്തെങ്കിലും ഒരു ബോർഡില്ല, ഇവിടെ ഇങ്ങനെ ഒരു കുളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ബോർഡുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തക്കതായ ഇവിടെ എന്തെങ്കിലും ഒന്ന് ഒരു മുൻകരുതൽ ഇവിടെ എടുക്കണം എന്നാണ് അധികൃതരോട് പറയാനുള്ളത്.
അധികൃതരും ചെയ്യണം.
കാരണം ഇവിടെ ഇതിന്റെ മുമ്പും അപകടം സംഭവിച്ചിട്ടുണ്ട്.
പിന്നെന്താ വെച്ചാല് ഇവിടുന്ന് ഇവിടുന്ന് പോണെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയൊരു പറമ്പോടുണ്ട്. ആ ആ ആ സ്ഥലം കൊടുത്ത് നമ്മളവിടെ.
ഇവരാണ് ആ സ്ഥലം കൊടുത്തത്. നമുക്കറിയുന്നതാണ്.
എന്നിട്ട് ഇവിടുന്ന് ഈ സ്ഥലം ഇവിടുന്ന് ആളുകളെ തന്നില്ല. ഈ സ്ഥലം തന്നിട്ട് ഇവര് കട്ടണ്ട ഇവിടെ എന്താ കട്ടാത്ത ആരും ഇല്ല.
ആരുമില്ല, ആരും.
അധികൃതരുടെ അനാസ്ഥയിൽ വലിയ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. ഇനിയൊരു ജീവൻ കൂടി പൊലിയുന്നതിന് മുമ്പ് അടിയന്തരമായി സുരക്ഷാ ഭിത്തികൾ നിർമ്മിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.